ചാലക്കുടി പോട്ട വ്യാസപുരം ഗുരുജി കലാക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചാരിമേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം സെപ്റ്റംബർ ഇരുപത്തെട്ടിന് വൈകിട്ട് അഞ്ചിന് കൂടൽമാണിക്യം ദേവസ്വം കീഴേടം പോട്ട പാമ്പ ബോട്ട് ശിവക്ഷേത്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേളാചാര്യൻ പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിക്കും. മേളപ്രമാണിമാരായ ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാർ, പെരുവനം സതീശൻ മാരാർ എന്നിവർ വിശിഷ്ടാതിഥികളാകും. നാലാം ക്ലാസ്സുകാരൻ മുതൽ അറുപത്തഞ്ചുകാരൻ വരെ അരങ്ങേറ്റമേളത്തിനുണ്ട്. അരങ്ങേറ്റമേളത്തിന് കുറുംകുഴൽ, കൊമ്പ്, വലംതലം, ഇലത്താളം എന്നിവയിൽ യഥാക്രമം കൊമ്പത്ത് അനിൽകുമാർ, മച്ചാട് രാമചന്ദ്രൻ, പെരുവനം ഗോപാലകൃഷ്ണൻ, കുമ്മത്ത് നന്ദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ എൺപതോളം സഹമേളക്കാർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഗുരുജി കലാക്ഷേത്ര രക്ഷാധികാരി K R Peethambaran, president P G Rajeev, secretary Binu Vyasapuram, ആഘോഷ സമിതി ജനറൽ കൺവീനർ ഗിരി ശങ്കർ, പാമ്പ ബോട്ട് ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത് എമ്പ്രാന്തിരി, ഗുരുജി കലാക്ഷേത്ര എക്സിക്യൂട്ടീവ് മെമ്പർ മുരളി ഉപ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.